أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്ത്, അതിന്റെ തുടക്കം വാക്കും വിശദീകരണവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ. ഇനി അൽ ഹയ്യ് അൽ ഖയ്യൂം. അൽ ഹയ്യ് എന്നും ജീവിച്ചിരിക്കുന്നവൻ, അൽ ഖയ്യൂം എല്ലാം നിയന്ത്രിക്കുന്നവൻ. ലാ തഅഖുദുഹു സിനത്തുൻ, അവനെ അവനെ പിടികൂടുകയില്ല, സിനത്തുൻ യാതൊരു മയക്കവും, വലാ നൗമുൻ ഒട്ടും ഉറക്കവും. ലഹു മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്, അവനുള്ളതാണ് മാഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ളത്, വമാഫിൽ അർളി ഭൂമിയിലുള്ളതും. മന്ദ മന്ദല്ലദീ ആരുണ്ട്, യശ്ഫഉ ഇൻദഹു അവന്റെ അടുത്ത് ശുപാർശ ചെയ്യുന്നവൻ, ഇല്ലാ ബിഇദ്നി അവന്റെ അനുമതിയില്ലാതെ. യഅലമു അവൻ അറിയുന്നു, മാ ബൈന ഐദീഹിം അവരുടെ മുമ്പിലുള്ളത് അഥവാ അവരുടെ ഭൂതകാലം, വമാ ഖൽഫഹും അവർക്ക് പിറകിലുള്ളത് അഥവാ ഭാവികാലം. വലാ യുഹീത്തൂന അവർ വലയം ചെയ്യുന്നില്ല എന്നാണ്, അഥവാ കരസ്ഥമാക്കുന്നില്ല, കരവലയത്തിലാക്കുക എന്ന് നമ്മൾ പറയലുണ്ടല്ലോ. ബിശൈഇൻ യാതൊന്നും, മിൻ ഇൽമിഹി അവന്റെ ഇൽമിൽ നിന്ന്, ഇല്ലാ ബിമാ ഷാഅ അവൻ ഉദ്ദേശിച്ചാലല്ലാതെ. വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ്, വസിഅ വിശാലമായിരിക്കുന്നു, കുർസിയുഹു അവന്റെ കസേര, അസ്സമാവാത്തി വൽ അർള ആകാശങ്ങളിലും ഭൂമിയിലും, വലാ യഊദുഹു അവനെ പ്രയാസപ്പെടുത്തുന്നില്ല, ഹിഫ്ളുഹുമ അവ രണ്ടിന്റെയും അഥവാ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൂക്ഷിപ്പ്. വഹുവൽ അലീം അവനാകുന്നു അത്യുന്നതൻ, അൽ അലീം മഹാനും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ഇലാഹില്ല അഥവാ ഇബാദത്തിന് അർഹൻ, മനുഷ്യൻ അടിമയാകാൻ അർഹനാണ് അല്ലാഹു, അങ്ങനെ വേറൊരാളില്ല. മനുഷ്യൻ ആരാധിക്കാൻ അർഹനാണ് അല്ലാഹു, അങ്ങനെ വേറൊരാളില്ല. മനുഷ്യനെ മനുഷ്യൻ പരിപൂർണമായി അനുസരിക്കാൻ അർഹനാണ് അല്ലാഹു, അങ്ങനെ മറ്റൊരാളില്ല. അത് കാണപ്പെടുന്നതുമില്ല, കാണപ്പെടാത്തതുമില്ല, ദൈവമായി ആരാധിക്കപ്പെടുന്നതുമില്ല, അല്ലാത്തതുമില്ല. സ്വന്തം ദേഹേച്ഛ പോലും ഇലാഹല്ല. ഇത് ഒരു വല്ലാത്ത പ്രഖ്യാപനമാണല്ലോ. സ്വന്തം ദേഹേച്ഛയുണ്ട് ഇലാഹ് എന്ന് പറഞ്ഞവരുടെ കൂട്ടത്തില്. അതുപോലെ മലക്കുകളും ജിന്നുകളും ഉണ്ട്, വിഗ്രഹങ്ങളുണ്ട്, രാ രാജാക്കന്മാരുണ്ട്. ഇപ്പൊ ഫിറോൻ തന്നെ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ്. യഥാർത്ഥത്തിൽ ഈ ഫിറോനെ അവകാശവാദം എല്ലാവരും ഫിറോനെ ആരാധിക്കണം എന്ന് പോലുമല്ല, ആരെ ആരാധിക്കണം എന്ന് പോലും തീരുമാനിക്കാനുള്ള അധികാരം ഫിറോനിനാണെന്നാണ്. ഫിറോനെ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങള് ദൈവങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു നിലക്കും അള്ളാഹു അല്ലാത്ത ഒരാളെ ഈ നിലകളിലൊന്നും പരിഗണിക്കുകയില്ല, പരിഗണിക്കാൻ അർഹനുമല്ല, ഞാൻ പരിഗണിക്കുകയുമില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നയാൾ പറയുന്നത്. എന്താ കാരണം? അതിന്റെ ഒന്നാമത്തെ കാരണം അൽ ഹയ്യ്. ഹയ്യ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഹയാത്ത്, ജീവിതം തന്നെ, എന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കാത്ത ഒരു കാലം കഴിഞ്ഞു പോയിട്ടില്ല, വരാനും ഇരിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവമില്ല. അള്ളാഹു ഇല്ലാത്തൊരു കാലം ബാക്കി എല്ലാവർക്കും അതുണ്ട്. ദൈവങ്ങളായി ആരാധിക്കപ്പെടുന്ന ദൈവങ്ങൾക്ക് ജയന്തിയും ജന്മദിനവും ഒക്കെയുണ്ട്. അതുപോലെ ദൈവങ്ങൾ ആരെ ദൈവമാക്കണം എന്ന് പോലും തീരുമാനിക്കുന്ന അതിലും വലിയ സൂപ്പർ ദൈവങ്ങളായി വാഴുന്ന അധികാരി ശക്തികൾക്ക്, ദുരധികാര ശക്തികൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാമിനോട് അമാ റബ്ബുൽ ആലമീൻ എന്ന് ചോദിക്കണേന് മൂസ അലൈഹി സ്വലാം പറഞ്ഞ മറുപടി റബ്ബു ആബായിക്ക എന്നാണ്. റബ്ബ് പിന്നെ നിന്റെ വാപ്പന്മാരുടെ റബ്ബ് എന്നാണ് ഫിറോവിനോട് പറയുന്നത്. അത് ഞാനാണെന്ന് ഫിറോവിന് അവകാശപ്പെടൂലല്ലോ.
അപ്പൊ അവർക്കൊക്കെ ഉണ്ടാകും അവരില്ലാത്ത ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്, വരാനും ഇരിക്കുന്നുണ്ട്. മനുഷ്യ ദൈവങ്ങൾ, ആൾ ദൈവങ്ങളായിട്ട് കരുതപ്പെടുന്ന കുറെ സാധനങ്ങളുണ്ട് നമുക്ക്. പക്ഷേ ഭക്തൻ ജീവിച്ചിരിക്കെ ആ ദൈവം ഇല്ലാതെയാകും. ഇല്ലാതെയായി എന്നല്ല പറയാ, ദിവംഗതനായി, ദിവംഗതയായി, തീപ്പെട്ടു, ഇങ്ങനെ നല്ല നല്ല വാക്കിലാണ് പറയാ. സംഗതി മയ്യത്തായി എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ അള്ളാഹു ഒരിക്കലും അങ്ങനെ ഇല്ലാത്തവനായിട്ടില്ല, ആകാനും പോകുന്നില്ല. അതുകൊണ്ട് അൽ ഹൈ, എന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ഇനി അള്ളാഹു അല്ലാത്ത ഒരാളെ ഇലാഹായി പരിഗണിക്കണമെങ്കിൽ ഇതിൽ ഒരു ഒരു ജീവിച്ചിരിക്കുന്ന മറ്റൊരാളെ കിട്ടണം. ഇനി ജീവിച്ചിരിക്കാത്ത കാലം കഴിഞ്ഞുപോയി, ഇനി എന്നും ഉണ്ടാകുന്നെങ്കിലുള്ളൊരു ഉറപ്പ് കിട്ടിയാലല്ലേ. അങ്ങനെ ഒരാളും അവകാശപ്പെട്ടിട്ട് പോലുമില്ല. ആൾ ദൈവങ്ങൾ പോലും പലപ്പോഴും അവരുടെ മരണം പ്രവചിക്കുകയാണ്. എന്നിട്ട് ആ പ്രവചിച്ചതിന്റെ നാലു കൊല്ലം മുന്നേ മരിച്ചു പോവുകയാണ് ചെയ്തത്. അല്ലാതെ എന്നും ജീവിച്ചിരിക്കുന്ന അവർക്ക് ആർക്കും അധികാര അവകാശവാദം ഇല്ല. അതുകൊണ്ട് എല്ലാ കാലത്തുമുള്ള, ഞാനുള്ള കാലത്തും ഞാനില്ലാത്ത കാലത്തും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവാണ് എന്റെ ഇലാഹ്. ഇതാണ് കാരണം നമ്പർ ഒന്ന്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ. ജീവിച്ചിരിക്കുന്നവൻ എന്ന് പറഞ്ഞാല് I C യുവിൽ കിടക്കുന്നവനും ജീവിച്ചിരിക്കുന്നവൻ തന്നെയാണ്. പക്ഷെ അയാൾ അയാളുടെ സ്വന്തം ശരീരത്തിൽ പോലും ഒന്നും നിയന്ത്രിക്കുന്നില്ല. അയാളുടെ മലമൂത്ര വിസർജനം പലരും വേറെയാണ് ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അയാൾ എപ്പോൾ തിന്നണം കുടിക്കണം എന്ന് പോലും അയാളല്ല തീരുമാനിക്കുന്നത്, അത് പൈപ്പിലൂടെ അകത്തെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ജീവിച്ചിരിക്കുന്നയാള് സ്വന്തം ശാരീരിക പ്രവർത്തനങ്ങൾ പോലും നിയന്ത്രിക്കാത്ത സ്ഥിതിയാണുള്ളതെങ്കിൽ അൽ ഖയ്യൂം, അള്ളാഹു ഖയ്യൂം സകലം നിയന്ത്രിക്കുന്നവനാണ്. ഖയ്യിം എന്നുള്ള വാക്കിന്റെ അർത്ഥം നമ്മൾ സെക്രട്ടറിക്ക് പറയാറുണ്ട്. കാരണം കാര്യങ്ങളൊക്കെ അയാളാണ് കൊണ്ടു നടക്കുക. അതിന്റെ വികസിത രൂപമാണ് ഖയ്യൂം എന്ന് പറയുന്നത്. അഥവാ അവന്റെ നിയന്ത്രണത്തിലല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും നടക്കുന്നില്ല. അള്ളാഹു എന്നും ജീവിച്ചിരിക്കുന്നവനാണ്, വലിയ മഹാനൊക്കെ തന്നെയാണ്. പക്ഷേ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലല്ലാത്തടത്തുനിന്ന് എവിടുന്നെങ്കിലും എനിക്ക് വല്ല ആപത്തും ഭയ പിന്നെ വന്നു കളയുമോ എന്ന് ഭയക്കേണ്ടതില്ല. അവന്റെ പിന്നെ നിയന്ത്രണമില്ലാത്തയിടത്തേക്ക് രക്ഷപ്പെട്ട് കളയാമെന്ന് വ്യാമോഹിക്കേണ്ടതുമില്ല, വ്യാമോഹിക്കാനാവില്ല. കാരണം പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ എന്ന് പറഞ്ഞാല് അതില് സ്ഥൂല പ്രപഞ്ചം, സൂക്ഷ്മ പ്രപഞ്ചം. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ നമ്മളറിയാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ വിരലിലൊന്ന് കുത്തി നോക്കിയാൽ കാണുന്ന രക്ത തുള്ളി അതിങ്ങനെ കറങ്ങുകയാണ്.
പദാർത്ഥങ്ങളുടെ പദാർത്ഥങ്ങളിൽ ഇപ്പൊ ഒരു നിർജീവ വസ്തു എന്ന് നമ്മൾ പറയുന്ന സാധനത്തിൽ ഒരു വലിയ ചലനം നടക്കുന്നുണ്ടല്ലോ. ഇരുമ്പ്, ഇരുമ്പിന്റെ ഇരുമ്പിന്റെ ഒരു സാധനത്തിൽ അതിന്റെ മോളിക്യൂൾസ്, തന്മാത്ര, തന്മാത്രയിൽ ആറ്റങ്ങൾ, ഈ ആറ്റങ്ങളുടെ ആറ്റങ്ങളിൽ ന്യൂട്രോണിന് ചുറ്റും ഇലക്ട്രോൺ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നാം ഒരനക്കവും കാണാത്ത ഒരു ഇരുമ്പ് കമ്പിയിൽ. ഇതൊക്കെ അള്ളാന്റെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെ നമുക്ക് ആലോചിച്ചാൽ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ ഒരുപാട് ആലോചിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിശാല വിശാലങ്ങളായ ഗോളങ്ങളും ഗോളാന്തര വസ്തുക്കളും പിന്നെ ഗോള സമൂഹങ്ങളും ഒക്കെ ചിന്തിക്കാൻ കഴിയും. ഒക്കെ അവന്റെ നിയന്ത്രണത്തിലാണ്. അൽ ഖയ്യൂം. അതുകൊണ്ട് എല്ലാം നിയന്ത്രിക്കുന്നവനായ അവനാണ് എന്റെ ഇലാഹ്. അല്ലെങ്കിൽ അവനല്ലാതെ വേറൊരാളോ മനുഷ്യനോട് അടിമപ്പെടാനോ കൽപ്പിക്കാനോ പറയാൻ അവകാശമുള്ളവനല്ല എന്നർത്ഥം. അത് ഒന്ന് അവകാശമില്ല, രണ്ട് സ്വീകരിക്കുകയുമില്ല. സ്വീകരി അംഗീകരിച്ചവന്റെ നിലപാട് സ്വീകരിക്കുകയില്ല എന്നാണ് അള്ളാന്റെ നിലപാട്. പിന്നെ അർഹതയുള്ള അവൻ വേറെ ആരും ഇല്ല എന്നുമാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ. രണ്ടാമത്തെ കാരണം കഴിഞ്ഞു. വലാ ലാ തഅഖുദുഹു സിനത്തുൻ, അവനെ മയക്കം ബാധിക്കുകയില്ല. അഥവാ ഈ സ്വയം നിയ പിന്നെ എത്ര കരുത്തനായ ആളും അയാൾക്ക് അയാൾ വിചാരിക്കാതെ സംഭവിച്ചു പോകുന്നതാണല്ലോ സാധാരണ നമ്മുടെ മനുഷ്യർക്കിടയിൽ ഒന്ന് മയങ്ങിപ്പോകുക അല്ലെങ്കിൽ തളർന്നു പോകുക എന്നതൊക്കെ. അങ്ങനെ ഒന്നും സംഭവിക്കുകയില്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ, ഉറക്കവും ബാധിക്കുകയില്ല. ഇതാണ് മൂന്നും നാലും കാരണങ്ങൾ. ഉറങ്ങിപ്പോകുക, എത്ര കരുത്തനായ ആളും ഉറങ്ങിയാൽ പിന്നെ അയാൾ അയാളുടെ നിയന്ത്രണത്തിലല്ല, ഒന്നത്. രണ്ട്, സ്വയം തീരുമാനിക്കാതെ വന്നു പോകുന്നതാണ് ഉറക്കം. അതുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്ന ആള് ഉറങ്ങിപ്പോയിട്ട് വണ്ടി ഇടിച്ച് ഡ്രൈവർ തന്നെ മരിക്കുന്നത്. ഇങ്ങനെ ഒന്നും അള്ളാഹ്ക്ക് സംഭവിക്കുകയില്ല. ഉറക്കവും മയക്കവും അവനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് ഉറക്കം ബാധിക്കാത്തവൻ ലാ ഇലാഹ ഇല്ലാഹുവ. നൗമ് ബാധിക്കാത്തവനായ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ. അതുകൊണ്ട് എന്താണ്? അള്ളാഹു ശക്തനാണ്. അവൻ ഉറങ്ങുന്ന മയങ്ങുന്ന നേരത്തെ എനിക്ക് വല്ല ആപത്തും വന്നു കളയുമോ എന്ന് ഭയക്കേണ്ടതില്ല. അപ്പൊ ചില ദൈവങ്ങളെ ആരാധിക്കുന്ന ആളുകൾ അതിന്റെ ചില പ്രത്യേക ദിവസങ്ങളിൽ അവരുടെ പേരിൽ രാത്രിയൊക്കെ ഉണ്ട്. അന്ന് ആ ദൈവം ഉറങ്ങുന്ന ദിവസമാണ് ഭക്തന്മാർ ഉണർന്നിരിക്കണം.
ഞാൻ ചില ആചാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കാണാലോ. അങ്ങനെ അള്ളാഹു ഉറങ്ങുമ്പോൾ എനിക്ക് വല്ല ആപത്തും ഭയക്കും വന്ന് ഭവിക്കുമോ എന്ന് ഭയക്കേണ്ടതില്ല. അതുപോലെ തന്നെ അള്ളാഹു ഉറങ്ങുന്ന നേരം നോക്കി പണി പറ്റിക്കാം എന്ന് വ്യാമോഹിക്കേണ്ടതും ഇല്ല. ലഹു മാഫിസ്സമാവാത്തി വമാഫിൽ അർള്, അവൻ്റേതാണ് ആകാശങ്ങളിലുള്ളത് മുഴുവൻ. ആകാശങ്ങളിൽ മലക്കുകൾക്ക്, ജിന്നുകൾക്ക്, അങ്ങനെയുള്ള ശക്തികൾക്കൊക്കെ എന്തൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്നൊക്കെയാണ് മുശ്രിക്കുകൾ വിശ്വസിക്കുക. അല്ല, അതിൻ്റെയൊക്കെ ഉടമ അള്ളാഹുവാണ്. ആകാശത്തിലുള്ള സകല വസ്തുക്കളും മലക്കുകളും ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒക്കെ അവന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവന്റെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് അവർക്കൊന്നും കഴിയില്ല എന്ന് ഒരു കാര്യം. അമാഫിൽ അർളി, ഭൂമിയിലുള്ളതും അവൻ്റേതാണ്. ഭൂമിയിലുള്ളത് മുഴുവനും, അഥവാ സമ്പത്ത്, വിഭവങ്ങൾ, ഭൂമി, വെള്ളം, വൃക്ഷലതാദികൾ, പക്ഷിമൃഗാദികൾ, പിന്നെ നമ്മൾ കാണുന്നതോ കാണാത്തതോ ആയ ജന്തുക്കളും ജീവികളും അള്ളാന്റെ സൃഷ്ടികളും, ഇത് മുഴുവൻ അതൊക്കെയും അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. അതെന്താ? സാധാരണഗതിയിൽ ആളുകള് ഒരാൾ മറ്റൊരാളുടെ റാൻമൂളിയാകല് പണം നോക്കിയിട്ടാണ്. പണക്കാരനാണെങ്കിലും അവന്റെ കൂടെ കൂടിയേ കിട്ടും എന്നാണ്. എന്നാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പണക്കാരൻ, ഏറ്റവും വലിയ സമ്പന്നൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അവനല്ലാതെ ഇലാഹില്ല, ഇലാഹാകാൻ യോഗ്യതയുള്ള മറ്റൊരുത്തനില്ല. ഏറ്റവും വലിയ മുതലാളി അവനാണ്. അവന്റെ ഉടമസ്ഥതയിലുള്ളതാണ് പ്രപഞ്ചം മുഴുവൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരുത്തനെ തൃപ്തിപ്പെടുത്താനും അവനെതിരെ മറ്റൊരുത്തനെ തൃപ്തിപ്പെടുത്താൻ വിചാരിച്ചിട്ട് കാര്യമില്ല, നോക്കേണ്ടതുമില്ല. അഥവാ ആകാശത്തിലോ പ്രപഞ്ചത്തിലോ വേറെ ഏതെങ്കിലും ഒരു ശക്തിയെ നിങ്ങൾ കാണുന്നെങ്കിൽ അതൊക്കെ അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ള അവന്റെ സൃഷ്ടികൾ മാത്രമാണ്. അവർക്കൊന്നും സ്വന്തമായി ഒരധികാരമോ ഒരു ശക്തിയോ നിങ്ങളെ സഹായിക്കാനോ ഉപദ്രവിക്കാനോ ഇല്ല എന്ന് അള്ളാഹ് പഠിപ്പിച്ചു തരികയാണ്. ഇത് ബോധ്യമായവൻ തീരുമാനിക്കും അള്ളാഹു മതി എനിക്ക് ഇലാഹ് എന്ന്. അതാണ് അടുത്ത കാരണം. അപ്പൊ എത്രണ്ണായി? അൽ ഹയ്യി അൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്ത് ലാ തഅഖുദുഹു നൗമുൻ ലഹു മാഫി സമാവാത്തി ലഹു മാഫിൽ അർളി. ആറ് കാരണങ്ങളായി. ഇനിയുണ്ട് കാരണങ്ങൾ, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ശരിയായി മനസ്സിലാക്കി അവനുമായി അടുക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ.
ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.